ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് നിവാസികൾ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി ജനകീയ സമരസമിതി ഞാർക്കൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ഞാർക്കൽ പഞ്ചായത്തിലെ പതിനാറാം വാർഡ് നിവാസികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി കുട്ടികളും അമ്മമാരും ഉൾപ്പെടെ ഞാർക്കൽ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുകയും തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം ഞാർക്കൽ ആറാട്ടുപടി ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ രാജീവ് ജോസ് കയനിക്കാട്ട് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു ഈ വെള്ളവുമായിട്ടാണ് പോകുന്നത് അവിടേക്ക് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കടന്നു വരാനായിട്ട് പ്രയാസമാണ് അപ്പോൾ അവിടെ ജീവിക്കുന്നവരുടെ പ്രയാസങ്ങൾ ഒത്തിരി വലുതാണ് ചോദിക്കുമ്പോഴും ഇവർ പറയുന്നത് ഉള്ള ന്യായം കോൺട്രാക്ട് എടുക്കാനായിട്ട് ആരും വരുന്നില്ല റോഡ് പണിയാനായിട്ടൊരു കോൺട്രാക്ട് ഇല്ല എന്നാണ് എത്ര നാളെന്ന് വെച്ചാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിലുള്ള ഈ റോഡിൻ്റെ കോൺട്രാക്ട് ഇല്ല എന്ന് കോൺട്രാക്ടർ എടുക്കാനില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത് നിങ്ങൾ വകയിരുത്തിയിരിക്കുന്ന ആ തുക വെച്ച് അത് വെച്ച് ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു റോഡ് നിർമ്മിക്കാനായിട്ട് മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ പോൾജി മാമ്പിളി മുഖ്യപ്രഭാഷണം നടത്തി ഓർക്കണം ഇവിടെ ബിജെപിക്കാരനും കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ് കാരനും ആ വെള്ളക്കെട്ടിലൂടെ നടക്കണം ഇവിടെ ആ വെള്ളക്കെട്ട് ശരിയായാൽ ഇവിടെ കോൺഗ്രസ് കാരും കമ്മ്യൂണിസ്റ്റുകാരും ബിജെപിക്കാരോ ആ എല്ലാവർക്കും നടക്കണ്ടേ നീ സമരത്തിനുണ്ടായില്ല നീ മാറി നിക്കുന്ന പറയാൻ പറ്റൂ അപ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം അത് ഭരിക്കുന്ന പാർട്ടി നൽകേണ്ടതാണ് നമ്മൾ ജനങ്ങളാണ് ആ സഞ്ചാര സ്വാതന്ത്ര്യം മൂലം റോഡിലൂടെ വാഹനങ്ങൾ പോലും വരാത്ത അവസ്ഥയാണ് പകർച്ചവ്യാധികൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ് അടിയന്തരമായി തോടുകളുടെ ആഴം കൂട്ടി ചിറകെട്ടി സംരക്ഷിക്കുക മലിന നിന്നും ജനങ്ങളെ രക്ഷിക്കുക റോഡുകൾ എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കുക വെള്ളക്കെട്ടിന് പരിഹാരം കാണുക പകൽ വീട് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക തുടങ്ങിയ ഈ വാർഡിലെ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ എത്രയും വേഗം പരിഹരിക്കാത്ത പക്ഷം ജനകീയ സമരസമിതി നടത്തുവാൻ രണ്ടാം ഘട്ട സമരം ഇതിലും ശക്തമായിരിക്കുമെന്ന് അധികാരികൾ ഓർക്കണമെന്നും പോൾജെ മാമ്പള്ളി പറഞ്ഞു ഗോശ്രി മനുഷ്യാവകാശ സംരക്ഷണ സമിതി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനകീയ സമരസമിതി നടത്തുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായും പോൾജെ മാമ്പള്ളി പറഞ്ഞു സമരപരിപാടിയിൽ ജനകീയ സമരസമിതി നേതാവ് പി പി സതീഷ് അധ്യക്ഷത വഹിച്ചു ഗോശ്രി മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കളായ ജോസഫ് നരുകുളം ആന്റണി പുന്നത്തറ ബീന ബെന്നി ഗോപി ജയശ്രീ സരസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ഞങ്ങൾക്കില്ല ഇത് ഞങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ് ഇതിനു വേണ്ടി എത്രത്തോളം മുന്നോട്ട് പോകുവാനും എന്ത് ഞങ്ങൾ തയ്യാറാണ് ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം ഞങ്ങൾ ജീവിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ഒരു സമാധാനത്തോടുകൂടി നല്ലത് ഓട്ടി ഞങ്ങൾക്കൊരു അസുഖം വന്നാൽ ഒരു വണ്ടി വരാനും ഇതൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അവിടെ ജീവിക്കണം മുമ്പ് ആരോഗ്യ പ്രവർത്തകർ എപ്പോഴും വരും ചിരട്ടേല് വെള്ളമുണ്ടാ കുയുടെ കൂടുതല് വെള്ളമുണ്ടാ അതും ചോദിച്ചു ഇത് പറഞ്ഞ പിന്നെ കുപ്പിയുടെ കൂടുതൽ ചിരട്ടക്കാത്തും വെള്ളം അവർക്ക് അറിയാം അതുകൊണ്ട് ഒരു ബ്ലീച്ചിങ് പൗഡർ പോലും ഞങ്ങൾക്ക് ഒരാളും കൊണ്ടു തന്നില്ല ഞങ്ങടെ അടുത്ത് വെള്ളത്തിൽ തന്നെ പിരക്കകത്തോണ്ട് വെള്ളം കേറി വരും അതുപോലെ ഇറങ്ങി പോകില്ല അപ്പൊ ഞങ്ങള് അടിച്ചു കാര്യങ്ങളോട് കോരി കോരി കളയണം ആ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് അപ്പൊ